കഴിഞ്ഞ ദിവസം മുത്തശ്ശി കൊണ്ടാട്ടമുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോരിൽ നമ്മളുടെ പച്ചമുളകില്ലേ, കൊണ്ടാട്ടമുളക് ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് എന്നിട്ട് ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം മെല്ലെ മെല്ലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊണ്ടാട്ടമുളകിന്റെ പകുതി സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ചോറിന്റെ കൂടെ കഴിക്കാനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും തികയോ കൊടുക്കാൻ എന്നുള്ളതൊന്നും അറിയില്ല. നമ്മളെന്തായാലും ഒരു 10-12 കിലോ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അതിനുശേഷം എന്തായാലും സെയിൽ ചെയ്യുള്ളൂ എന്നാണ് മുത്തശ്ശി പറഞ്ഞത് കേട്ടോ. കാരണം നമുക്കങ്ങനെ കഴിക്കാൻ കിട്ടാറില്ല. പുറത്തത്തെ കൊണ്ടാട്ടമുളക് നമുക്ക് അത്ര വലിയ ഇഷ്ടം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കണത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്നെയാണല്ലോ. പണ്ടേ മുത്തശ്ശിക്ക് അധ്വാനിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തും ഇങ്ങനെ ചെയ്തോളും, ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തവണ പിന്നെയും രണ്ടാമത്തെ ട്രിപ്പ് നമ്മളൊരു 30 കിലോളം കൊണ്ടാട്ടമുളകാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനെ എടുത്തത് നെക്സ്റ്റ് ബാച്ചായിട്ട് മോരിലിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആദ്യം വാങ്ങിച്ച 10 കിലോ കൊണ്ടാട്ടമുളക് വെയിലത്തിട്ട് ഉണക്കിയെടുത്തപ്പോഴേക്കും 6 കിലോളായി എന്ന് പറഞ്ഞു. കുറച്ച് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കും വീട്ടിൽ ഇതേപോലെ കടുകൊക്കെ വറുത്തിടുന്ന സമയത്ത്, കറികളിലൊക്കെ വറുത്തിടുന്ന സമയത്ത് ഇങ്ങനത്തെ ഉണ്ട മുളക് നല്ല ഇഷ്ടമാണ്, അത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ അജയ് മാമൻ കോയമ്പത്തൂരുള്ള സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടിരിപ്പിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും ലിങ്ക് മേലെ കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങി ട്രൈ ചെയ്ത് നോക്കി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മുളകിന്റെ അതേ ടേസ്റ്റും തന്നെയാണ്. അര കിലോ കാ കിലോ ഒക്കെ ഉണ്ട്.